MA ഷഹനാസിനെതിരെ DGPക്ക് പരാതി നൽകി രാഹുൽ മാങ്കൂട്ടത്തിൽ. ഷഹനാസ് ഉയർത്തിയ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതം എന്നാണ് പരാതി. ഷഹനാസിനെതിരെ കേസെടുക്കണമെന്നും ഗൂഢാലോചന നടന്നോ എന്ന് അന്വേഷിക്കണമെന്നുമാണ് രാഹുലിന്റെ ആവശ്യം. ഷഹനാസിനെതിരെ മാനനഷ്ടത്തിന് കേസ് നൽകുമെന്നും മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ ഖേഗർ ജി തമ്പി അറിയിച്ചു.
ഒരു കോൺസ്പിറസിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പരാതികൾ വന്നിട്ടുള്ളതെന്നും അതുപോലെ തന്നെ വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളുടെ മുന്നിലൂടെയും അലിഗേഷൻസ് പറയുന്നതും എന്നുള്ളതാണ് അലിഗേഷൻ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ MA Shahanas അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ പറഞ്ഞിട്ടുള്ള, ഒരു ഫോറത്തിലും പരാതി പറയാതെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ പറഞ്ഞിട്ടുള്ള MA ഷഹനാസിനെതിരെ ഇന്ന് രാഹുൽ മാങ്കൂട്ടം ഔദ്യോഗികമായിട്ട് MLA എന്നുള്ള കപ്പാസിറ്റിയിൽ ഔദ്യോഗികമായിട്ട് കേരളത്തിൻ്റെ DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. ലീഗൽ നോട്ടീസ് അയക്കുന്നുണ്ട്. ബാക്കി നിയമ നടപടിയും കോടതി മുഖേന മാനനഷ്ടം തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ടുള്ള ലീഗൽ റെമഡീസ് എന്തായാലും ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും.
MA ഷഹനാസിനെതിരെ DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതിനു ശേഷം ചില കൗണ്ടർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന്റെ സൂചനയായി നമുക്കിതിനെ വേണമെങ്കിൽ വിലയിരുത്താം. ഷഹനാസ് ഉയർത്തിയ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇപ്പോൾ വക്കീൽ പറയുന്നതും MLA എന്ന നിലയിൽ തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നുവെന്നാണ്. ഷഹനാസിനെതിരെ കേസെടുക്കണമെന്നും ഗൂഢാലോചന നടന്നുവെന്ന് അന്വേഷിക്കണമെന്നും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ആഷിഖ് റഹ്മാൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു എന്ന് കരുതുന്നു. ആഷിഖ്, രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങിയതിനു ശേഷം നിയമ നടപടികളുമായി തിരിച്ച് തന്നെ കൊണ്ടാകും വിധം പ്രതിരോധിക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതിനു ശേഷം ചില നിയമ നടപടികൾ തന്നെ കൊണ്ടാകും വിധം കൈക്കൊള്ളാനും ചില പ്രതിരോധ നടപടികളിലേക്ക് കടക്കാനുമുള്ള സൂചനയാണോ ഈ പരാതി എന്ന് സംശയിക്കേണ്ടി വരും. MA ഷഹനാസിന് എതിരെ DGPക്ക് പരാതി നൽകിയിരിക്കുന്നു. ഷഹനാസ് ഉയർത്തിയ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നാണ് പരാതി. ഷഹനാസിനെതിരെ കേസെടുക്കണമെന്നും ഗൂഢാലോചന നടന്നോ എന്ന് അന്വേഷിക്കണമെന്നും പരാതിയിൽ ആവശ്യമുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ മാധ്യമങ്ങളോട് പറഞ്ഞതും MLA എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രത്യേക പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് പരാതിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ്. അഭിഭാഷകൻ ഖേഗർ ജി തമ്പിയാണ് അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിലടക്കം തനിക്കെതിരായി വ്യാപകമായ ഗൂഢാലോചനയും രാഷ്ട്രീയ പ്രചരണങ്ങളും നടക്കുന്നു. ഇതിനെതിരെ കൃത്യമായ അന്വേഷണം വേണമെന്ന് ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഫീഷ്യലായി ഒരു കേസിലേക്ക് പോവുകയാണ്. നേരത്തെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളായിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും നിയമപരമായി ഇപ്പോൾ മറ്റൊരാൾക്കെതിരെ തന്നെ അപമാനിക്കുന്നു എന്ന നിലയിലേക്ക് കേസ് കൊടുത്തിരിക്കുന്നു.